ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Friday സ്പെഷ്യലായ അടിപൊളി ബീഫ് ബിരിയാണിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൊടുക്കണേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1.5 കിലോ ബീഫ് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണ് നമ്മുടെ സാദാ മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് വലിയ ജീരകം ചതച്ചെടുത്തത്, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത ഇറച്ചി മിക്സിയിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. വെള്ളം കൂടുതൽ ചേർക്കാൻ പാടില്ല. ഒരു രണ്ടോ മൂന്നോ വലിയ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്താൽ മതി. ബീഫിൽ നിന്ന് വെള്ളം നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഇതുപോലത്തെ 2 ടേബിൾ സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് 5 വിസിലിന് വേവിച്ചെടുക്കണം. ബിരിയാണിക്ക് വേണ്ടി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വലിയൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ബിരിയാണി വെക്കാറ്. ഓയിൽ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. വെളിച്ചെണ്ണയിൽ വെക്കുന്ന ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഓയിലും വേണമെങ്കിലും ഉപയോഗിക്കാം. 4 സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഒന്ന് കൈകൊണ്ട് ഞെരടി കൊടുത്തതിൻ്റെ ശേഷം ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളി വഴണ്ട് വന്നോളും. നന്നായിട്ട് ഇളക്കി വഴറ്റി കൊടുക്കാം.
ഉള്ളി നന്നായി വഴണ്ട് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും മറ്റ് ഒക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് നന്നായിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ജീരകശാല അരിയാണ് ഞാൻ ബിരിയാണി അരി ആയിട്ട് എടുത്തിട്ടുള്ളത്. കഴുകി വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ട്. ഒപ്പം ചോറ് വെക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 4 ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരിയതായി അരിഞ്ഞിട്ടുള്ള 2 വല്യുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചോറും മസാലയും ഞാൻ ഒപ്പം തന്നെയാണ് വെക്കുന്നത്. ഇപ്പം നമ്മുടെ ബിരിയാണീൻ്റെ വല്യുള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. 9 പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഒരു വലിയ വെളുത്തുള്ളി മുഴുവനോടെയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയുമാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. 3 വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുക്കർ ഒന്ന് അടച്ചു വെച്ചും കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷവും കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബിരിയാണി മസാലയ്ക്ക് കുറച്ചൊക്കെ ഉപ്പ് വേണം, എന്നാലിത് പെട്ടെന്ന് വഴണ്ടും വരും, മസാലയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചും വരും ചെയ്യുള്ളൂ. ഉള്ളി മസാലയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോഴാണ് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം നമ്മുടെ ചോറിൻ്റെ ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കഴുകിയിട്ട് അണ്ടിപ്പരിപ്പും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. കിസ്മിസ് അവസാനം ഇട്ട് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് മൂപ്പായിട്ട് വരും. ഇപ്പം എല്ലാം മൂപ്പായിട്ടുണ്ട്. ഇനി ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നമുക്ക് കോരിയെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചപ്പും പുതിനയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും ഒക്കെ മൂപ്പിച്ചെടുത്ത അതേ ഗീയിലേക്ക് കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ബിരിയാണി അരി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. അരി കനം കുറഞ്ഞ് വരുന്നത് വരെ ഒന്ന് വറുവാക്കിയെടുക്കണം. ഒട്ടും അടിയിൽ പിടിക്കാൻ പാടില്ല. പൊരിച്ചെടുത്ത സവാള നമ്മൾ പ്ലേറ്റിൽ പരത്തിയിട്ടിട്ടുണ്ട്. ഇനി അരിയും കൂടി നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അരിൻ്റെ ഇരട്ടി അളവ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി ആയതുകൊണ്ട് 8 ഗ്ലാസ് വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല, 7 ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. വഴണ്ട് വന്ന മസാലയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മല്ലിയിലേക്കാളും കുറച്ച് കുറവായിട്ട് പുതിന അരിഞ്ഞതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. മല്ലിയിലയാണ് കൂടുതൽ നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ടത്. പുതിനയില അതിനേക്കാളും കുറച്ചെടുത്താൽ മതി.
ഇപ്പം നമ്മുടെ ബിരിയാണി അരി ഇവിടെ നല്ല വറവായിട്ട് വന്നിട്ടുണ്ട്. അരി ഇളക്കുമ്പം തന്നെ നമുക്ക് ഫീൽ ചെയ്യും ഒന്നൊരു കനം കുറഞ്ഞ പോലെ. അടിയിലൊട്ടും പിടിക്കാൻ പാടില്ല. ഞാൻ വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ബിരിയാണി അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി വെള്ളം ഇറച്ചി വെന്ത് വന്ന വെള്ളം ഉണ്ടാകും. അപ്പോൾ തന്നെ അത് വെള്ളം പാകമായിട്ട് വരും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. മസാലയിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വഴറ്റിയെടുത്ത മസാലയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, സ്പൈസി വേണമെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ചു വരുന്ന ചോറിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, ജാതിക്ക ചെറിയ കഷ്ണം, ജാതിപത്രി ഒരു ചെറിയ കഷ്ണം, സാജീരകം, വലിയ ജീരകം ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അടച്ച് വേവിച്ചെടുക്കാം. മസാലയൊക്കെ ഇട്ട് കൊടുത്ത വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം മസാലയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിലും ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ. 5ഓ 6ഓ വിസിലിന് വേവിച്ചെടുത്ത ഇറച്ചി ഇപ്പം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഇതിലുള്ള വെള്ളത്തോടെ മുഴുവനും നമുക്ക് ബിരിയാണി മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇറച്ചിൻ്റെ വേവിനനുസരിച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. ചിലപ്പോൾ 5 വിസിലിന്, ചിലപ്പോൾ 6ഓ 7ഓ വിസിലിനൊക്കെ ആയിരിക്കും വെന്ത് വരിക. അതിനനുസരിച്ച് ഇത് വേവിച്ചെടുക്കണം. വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, കുറച്ച് ഒരു ഉറപ്പിൽ നിൽക്കണം. നമ്മൾ ഈ ബീഫ് ഉള്ളി മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറേ സമയം വേവിക്കേണ്ട, ആ മസാലയൊക്കെ ഒന്ന് ഇറച്ചിയിലേക്ക് പിടിച്ച് വരാൻ വേണ്ടി നന്നായി തിളപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ വറ്റി ഒരു നനവോട് കൂടി ആയിട്ടുണ്ട്. ഈ ഒരു ടൈം ഫ്ലെയിം ഓഫാക്കാം. ഉള്ളരി വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം. പിടിച്ചൊന്ന് മുറിയണ പരുവം മാത്രമായാൽ മതി, നല്ലോണം വേവേണ്ട ആവശ്യമില്ല. ബാക്കി ദമ്മിൽ കിടന്ന് വേവുമ്പോഴാണ് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുള്ള മസാല നന്നായി തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ചോറും നല്ല പാകത്തിന് ചെറിയൊരു നനവോട് കൂടി വെന്ത് വന്നിട്ടുണ്ട്. എപ്പോഴും ചോറ് ഈ പാകത്തിനാണ് എടുക്കേണ്ടത്. നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി നമുക്ക് ബിരിയാണി മസാലൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലേക്ക് ഒരു ഫസ്റ്റ് ലെയറായിട്ട് ചോറ് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ചോറ് ഓരോ കോരിയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ ആക്കിയെടുക്കാം. ഫസ്റ്റ് ലെയർ ആയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തതും ഉള്ളി വറുത്തതും ഒക്കെ ഇട്ട് കൊടുക്കാം. ചോറ് എപ്പോഴും എടുക്കുമ്പോൾ ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു നനവോട് കൂടെ ആവണം എടുക്കാൻ. ഇത് ദമ്മിടുമ്പോൾ നന്നായിട്ട് വരും. അരി ഇങ്ങനെ നല്ല ഒറ്റ ഒറ്റായിട്ട് തന്നെ ശരിയായി കിട്ടുകയും ചെയ്യും. നമ്മുടെ നാട്ടിലുള്ള ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി എടുക്കുമ്പോൾ ജീരകശാല അരിയോ കയമ അരിയോ ആണ് എടുക്കേണ്ടത്. ബസ്മതി അരി നമ്മുടെ ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ ബിരിയാണിക്ക് എപ്പോഴും ചെറിയ അരിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളിയും അണ്ടിപ്പരിപ്പും വറുത്തതൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞത് വിതറി കൊടുക്കാം. കുറേശ്ശെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും വിതറി കൊടുക്കാം. ഇനി ലാസ്റ്റ് ലെയറായിട്ട് ബാക്കിയുള്ള ചോറൊക്കെ കുക്കറിലേക്ക് ഇട്ട് നിരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്കും നമുക്ക് ഉള്ളിയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തതും മല്ലിയില അരിഞ്ഞതും ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാലയും കൂടി വിതറി കൊടുത്ത് നമ്മുടെ ദമ്മിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ അടിയിലുള്ള മസാലയൊക്കെ തിളച്ച് അതിൻ്റെ ആവി മേലേക്ക് പൊന്തി വരാൻ ഞാൻ ചെറിയൊരു ടിപ്പ് ചെയ്യാറുണ്ട്. ഈ നമ്മൾ കോരിയോണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ കുത്തി കൊടുക്കുക വേണ്ട, ഇളക്കുകയല്ല, കുത്തി കൊടുക്കണം. അപ്പോൾ അടിയിൽ നിന്നുള്ള ആവി മുകളിലേക്ക് നന്നായിട്ട് പൊന്തി വരും. പിന്നെ മേലെ ഒന്ന് ഒരുപോലെ ലെവലാക്കിയതിൻ്റെ ശേഷം കുക്കർ അടയ്ക്കാം. കുക്കറിൽ ഞാൻ വെയിറ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ, നല്ല കനമുള്ള മൂടിയുള്ള കുക്കറാണ്. അത് അടച്ചു വെച്ചിട്ട് 15 മിനിറ്റ് നല്ല ലോ ഫ്ലെയിമിൽ ദമ്മിരിക്കണം. ഇനി നിങ്ങൾ സാധാ പാനിലാണ് ദമ്മിടുകയെന്നുണ്ടെങ്കിൽ സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് മൂടി വെച്ചാലും മതി. ബിരിയാണിക്ക് സൈഡായിട്ട് ഞാൻ ഉള്ളിയും കുക്കുംബറും അരിഞ്ഞെടുത്ത് ഉപ്പും തൈരും ഒക്കെ ചേർത്ത് പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് തൈര് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മധുരത്തിനായിട്ട് പെട്ടെന്ന് തന്നെ വെർമിസില്ലി കൊണ്ട് ഒരു പായസം ഉണ്ടാക്കുന്നുണ്ട്. ഈ നേരിയ പാകിസ്ഥാനി വെർമിസില്ലിയാണ് എടുത്തിട്ടുള്ളത്. പാലും മിൽക്കുമെയ്ഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാന് ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചെടുക്കാം. ബിരിയാണി ലോ ഫ്ലെയിമിൽ ദമ്മായി വരാൻ 15 മിനിറ്റെങ്കിലും എടുക്കും. അപ്പോഴേക്കും പെട്ടെന്നൊരു പായസം ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. സേമിയ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അണ്ടിപ്പരിപ്പൊക്കെ മൂക്കുമ്പോഴേക്കും ഈ സേമിയ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു നേരിയ സേമിയ നല്ല വറുത്ത് വന്നിട്ടുള്ള സേമിയമാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വലിയ സേമിയനേക്കാളും ഈ സേമിയാണ് നല്ല ടേസ്റ്റ് കഴിക്കാൻ.
വറുത്ത അണ്ടിപ്പരിപ്പും കിസ്മിസിലേക്കും ഈ സേമിയ ഒന്നും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് ഞാൻ. ഒരുപാട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ സേമിയ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ എപ്പോഴും വെള്ളത്തിലാണ് ഇത് വേവിച്ചെടുക്കാറ്. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കാറ്. അടച്ചു വെച്ച് വേവിച്ചെടുത്തതിൻ്റെ ശേഷം ഇനി ഇതിലേക്ക് നേരെ പാലൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നല്ല ക്രീമുള്ള നല്ല കട്ടിയുള്ള പാൽ തന്നെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിൽ ഒഴിച്ചാൽ. ഞാൻ അൽമറായിൻ്റെ നല്ല ഫുൾ ക്രീമായിട്ടുള്ള പാലാണ് ഈ പായസത്തിനൊക്കെ എടുക്കാറ്. അപ്പോൾ നമ്മുടെ സേമിയ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ കുറേ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കാം. നാട്ടിലാണെങ്കിൽ മിൽമൻ്റെ നല്ല കട്ടിയുള്ള പാൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്, അത് ഒഴിച്ചു കൊടുത്താൽ മതി. പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ചതിൻ്റെ ശേഷമാണ് ഞാനിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. പാല് തിളച്ച് വരാൻ തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുറേ ഷുഗറിൻ്റെ ആവശ്യമില്ല. ഒരു 4 ടേബിൾ സ്പൂണ് ഷുഗറൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് മധുരം ഇവിടെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് 4 ടേബിൾ സ്പൂണ് ഷുഗറേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. സേമിയ പായസം നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയണ്ടാവും. ഇനി വല്ലവർക്കും അറിവില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറഞ്ഞ് പോണത് കേട്ടോ. പുതുതായിട്ട് കല്യാണം കഴിച്ച് വന്നിട്ടുള്ള പെൺകുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിരിയാണിയോ പായസമോ ഒക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കൊക്കെ നല്ല എളുപ്പമായിരിക്കും ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുമ്പോൾ. ഇതിലേക്ക് ഒരു 5-6 ഏലക്ക ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കാപ്പൊടി മിക്സിയിൽ പൊടിച്ചെടുത്തത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടിന്ന് മിൽക്ക് മെയ്ഡ് മതിയാകും. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല മധുരം ഉണ്ടാവുന്നുള്ളൂ. എൻ്റെ കയ്യിൽ അര ടിന്ന് മിൽക്ക് മെയ്ഡാണുള്ളത്. ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾക്കൊക്കെ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറഞ്ഞു കൊടുത്താൽ അവർക്കും ഇങ്ങനെയൊക്കെ വെക്കാൻ എളുപ്പമായിരിക്കും. തീരെ കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ എളുപ്പത്തിൽ വെക്കാൻ പറ്റാറുണ്ട്. എൻ്റെ റിലേറ്റീവ്സിൽ തന്നെ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ പറയാറുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെക്കാൻ പറ്റാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദീകരിച്ച് പറയുന്നത്.
15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച ദമ്മ് വെച്ച ബിരിയാണി അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റും കൂടി ദമ്മിരുന്നതിൻ്റെ ശേഷമാണ് ഞാൻ ദമ്മ് പൊളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ദമ്മിൻ്റെ സ്റ്റെപ്പ് നല്ലോണം നോട്ട് ചെയ്യണം. അത്രയും സമയം ദമ്മിരിക്കുന്തോറും ഈ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് ആ ദമ്മിൻ്റെ സമയം കംപ്ലീറ്റ് ആവണം. 15 മിനിറ്റ് ഫ്ലെയിമിൽ തന്നെ വെക്കണം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ഇങ്ങനത്തെ പാന് ബിരിയാണി ദമ്മാക്കിയ പാന് വെച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും നിർബന്ധമായിട്ടും 20 മിനിറ്റ് അത് ദമ്മ് തന്നെ ഇരിക്കണം. അപ്പം തന്നെ പൊട്ടിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇപ്പോൾ ആ ടൈമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിവിടെ ചോറ് ഇളക്കി മാറ്റുന്നുണ്ട്. പതുക്കെ പതുക്കെ വേണം ചോറ് ഇളക്കി മാറ്റാൻ. മേലത്തെ വെള്ള ചോറായിരിക്കും, അടിയിലെത്തും തോറും മഞ്ഞ ചോറായിരിക്കും. ആ ചോറ് മൊത്തം ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചോറൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. കുറഞ്ഞ ചോറോട് കൂടി മസാല ഉള്ളത്. ഇനി ഈ ചോറ്, ഈ വെള്ളച്ചോറും മഞ്ഞച്ചോറും കൂടി എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. അടിയിലുള്ള ബീഫ് മസാല നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം. നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട് മസാലയൊക്കെ. ബീഫൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ബിരിയാണി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഞാനിവിടെ ചോറ് വേറെയും മസാല വേറെ ആയിട്ടാണ് സെർവ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറും മസാലയും മിക്സ് ആക്കിയിട്ടും ഇത് സെർവ് ചെയ്യാൻ പറ്റും. ഒരു വലിയ കോൺ സാനിലേക്ക് ഞാൻ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയിൽ അണ്ടിപ്പരിപ്പിൽ കിസ്മിസിനും ആദ്യം തന്നെ കുറച്ച് മാറ്റി വെക്കണം. കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുത്തിട്ടുണ്ട്. സവാള വറുക്കുമ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടതിൻ്റെ ശേഷം കറിവേപ്പില വറുക്കേണ്ടിയിരുന്നു, ഞാൻ മറന്നു പോയിരുന്നു. പിന്നീടാണ് ഞാൻ ലാസ്റ്റാണ് കറിവേപ്പില വറുത്തിട്ടത്. ബീഫ് ബിരിയാണിയിലേക്ക് കറിവേപ്പില വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. ആ ഗീല് കറിവേപ്പിലയും കൂടെ വറുക്കുമ്പോൾ ആ കറിവേപ്പിലിൻ്റെ ഒരു ടേസ്റ്റ് കൂടി ചോറിലേക്ക് കിട്ടും ചെയ്യും. ഇനി മസാല ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് അതിലും ഞാൻ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജുമാ കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബീഫ് ബിരിയാണി കഴിക്കാൻ തുടങ്ങട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടിപൊളി വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.